നമ്മുടെ യാത്രയ്ക്കിടെ നാം കണ്ടുമുട്ടിയ ഒരു വ്യക്തി നമ്മുടെ ക്ഷണമില്ലാതെ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരിക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ നാം ക്ഷണിക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ ആ വ്യക്തി നമ്മുടെ ഭവനത്തിൽ കടന്നു വന്നു എന്ന് വരാം. അതുപോലെ തന്നെ നാം കടന്നു പോകുന്ന ഒരു സാഹചര്യം ഓവർകം ചെയ്യുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മെ സഹായിപ്പാൻ നാം പലരെയും ക്ഷണിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും നാം ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ബുദ്ധിമുട്ടുന്ന പല സമയങ്ങളും കടന്നു വരാറുണ്ട്. ചില സമയങ്ങളിൽ കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ, കഴിഞ്ഞുപോയ സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നാം ഭാരത്തിൽ പ്രയാസത്തിൽ നമ്മുടെ ജീവിതം ഓരോ ദിവസവും നാം തള്ളി നീക്കും. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വന്നു പിണഞ്ഞ ഒരു കയ്യബദ്ധമാകാം നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയുവാനുണ്ട്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എത്ര കഠിനമാണെങ്കിലും, ആരോടും പറയുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിലും നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവാ. ഈ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണോ വേണ്ടയോ എന്നത് നമ്മുടെ തീരുമാനമാണ്. യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നുവെങ്കിൽ അവൻ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ അവൻ ഇടപെടും. അവൻ നമ്മെ പുറത്തു കൊണ്ടുവരും തീർച്ച. യേശു ക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് യേശു ക്രിസ്തു തന്നെ ക്ഷണിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് കാണിക്കുന്ന പല ഭാഗങ്ങളും വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ മരണം കണ്ട് ഭാരത്തിൽ പ്രയാസത്തിലായ ശിഷ്യന്മാർ തൊട്ടടുത്ത ഗ്രാമത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവരുടെ നടുവിൽ ദൈവ പ്രവചനത്തെക്കുറിച്ചും ദൈവവചനത്തിന്റെ നിവർത്തീകരണത്തെക്കുറിച്ചും വിശദീകരിച്ചുകൊണ്ട് കടന്നുവരുന്ന യേശുവിനെ ലൂക്കോസിന്റെ സുവിശേഷം 24-ാമത്തെ അധ്യായം 26, 27 വാക്യങ്ങളിലെല്ലാം നമുക്ക് കാണുവാൻ കഴിയും. 28-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണാം: അവർ പോകുന്ന ഗ്രാമത്തോട് അടുത്തപ്പോൾ അവൻ മുന്നോട്ട് പോകുന്ന ഭാവം കാണിച്ചു. അതിന്റെ അർത്ഥം തന്നെ അവരുടെ വീട്ടിലേക്ക് വിളിക്കണമെന്ന് യേശു ആഗ്രഹിച്ചു എന്നുള്ളതാ. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, മനസ്സ് തകർന്ന് മനസ്സ് കലങ്ങി ഇനി എന്താകുമെന്ന് ഭാരപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ യേശു കടന്നു ചെന്ന് അവരുടെ ഹൃദയത്തെ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് തീർന്നില്ല, അവരോട് കൂടെ വസിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും അവരുടെ ഒരു ക്ഷണം അവിടെ ആവശ്യമായിരുന്നു. പ്രിയ ദൈവപൈതലേ, നാം കടന്നുപോകുന്ന വിഷയങ്ങൾ, നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ മറ്റാർക്കും അറിയത്തില്ലായിരിക്കും. എന്നിരുന്നാലും ഈ വിഷയങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ കഴിയുന്ന പ്രാപ്തിയുള്ള ഈ യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ യേശുവിനെ കുറിച്ച് പലപ്പോഴും കേട്ടിട്ടുള്ളവരാകാം. ഇന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒന്ന് ക്ഷണിക്കുന്നെങ്കിൽ അവൻ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നുവരും. അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ കടന്നുവരും. ഒരു ദൈവിക സമാധാനം ഇപ്പോൾ മുതൽ നിങ്ങൾ അനുഭവിക്കുവാൻ തുടങ്ങും. മറ്റൊരു സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 48-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. പകലത്തെ പ്രഭാഷണത്തിന് ശേഷം ശിഷ്യന്മാരെ അക്കരയ്ക്ക് പറഞ്ഞയച്ചതിനു ശേഷം പ്രാർത്ഥിക്കാനായി കടന്നുപോകുന്ന യേശു, ആ ശിഷ്യന്മാരുടെ അക്കരയ്ക്കുള്ള യാത്രയ്ക്കിടെ കടന്നു വരുന്ന കാറ്റും പ്രതികൂല സാഹചര്യങ്ങളും മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 48-ാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും. കാറ്റ് പ്രതികൂലമാകൊണ്ട് അവർ തണ്ട് വലിച്ച് വലയുന്നത് അവൻ കണ്ടു. ഏകദേശം രാത്രി 4-ാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്ന് അവരെ കടന്നു പോകുവാൻ ഭാവിച്ചു. ഇവിടെയും കാണുന്നത് യേശു അവരുടെ ഒരു ക്ഷണം അവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാ. താഴോട്ടുള്ള ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി അവരുടെ നടുവിൽ ചെയ്തെടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിത പടകിലേക്ക് യേശുവിനെ ക്ഷണിക്കുന്നെങ്കിൽ നാം കടന്നുപോകുന്ന സിറ്റുവേഷന് ഒരു മാറ്റമുണ്ടാകും തീർച്ച. നാം കടന്നുപോകുന്ന ഏത് സാഹചര്യത്തെയും മാറ്റുവാൻ, നമുക്ക് അനുകൂലമാക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ യേശു നമ്മെ സ്നേഹിക്കുന്നു. നാം ക്ഷണിക്കുന്നെങ്കിൽ ഈ യേശു നമ്മുടെ ജീവിത പടകിലും കടന്നു വരും. സ്നേഹപൂർവം യേശുവിനെ ക്ഷണിക്കുവാൻ നമുക്ക് കഴിയണം. യേശുവിന്റെ വാക്കുകേട്ട് അക്കരയ്ക്ക് പോകുന്ന ശിഷ്യന്മാർക്ക് പ്രതിസന്ധി പ്രയാസം കടന്നു വന്നപ്പോ അവരെ തനിച്ചാക്കുന്ന ഒരു യേശുവിനെ അല്ല നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ആ പ്രതിസന്ധികളുടെ നടുവിലും കടന്നു ചെന്ന് വിടുവിക്കുന്ന ഒരു യേശുവിനെയാ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം അവർ യേശുവിന്റെ വാക്ക് കേട്ടാ പുറപ്പെട്ടത്. ഇന്ന് ദൈവത്തിന്റെ വാക്ക് കേട്ട് പുറപ്പെട്ട പ്രിയ സ്നേഹിത, പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ ദൈവദാസനെ, ഭാരപ്പെടരുത്. ഒരുപക്ഷെ കാറ്റും കോളും കടന്നു വന്നേക്കാം, തകർന്നു പോകുമെന്ന് ബുദ്ധി പറഞ്ഞേക്കാം, സാഹചര്യങ്ങളും തകർന്നു പോകുമെന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കാം. എന്നിരുന്നാലും വാക്കു പറഞ്ഞത് യേശുവാണെങ്കിൽ നാലാം യാമത്തിൽ ആ പ്രതിസന്ധികളുടെ മേൽ നിങ്ങളെ തനിച്ചാക്കാതെ നിങ്ങളെ രക്ഷിപ്പാനായി കടന്നു വരുന്ന യേശുവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കും തീർച്ച. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. ഭാരപ്പെടുത്തുവാൻ, തകർത്തു കളയുവാൻ, ഇല്ലാതാക്കുവാൻ സകലരും ശ്രമിക്കുമ്പോൾ അതിന്റെ നടുവിലും നിങ്ങളെ ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണും. യേശുവിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന പ്രിയ സ്നേഹിത, നിങ്ങളുടെ ജീവിതം പാഴാകുകയില്ല. നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകൾ അനുഗ്രഹമാകും. ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണും. മറ്റാരും സഹായിപ്പാൻ കടന്നു വന്നില്ലെങ്കിലും, ഒരു സഹായഹസ്തവും നിങ്ങൾക്ക് നേരെ നീട്ടിയില്ലെങ്കിലും നിങ്ങൾ ഭാരപ്പെടരുത്. ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണും. ദൈവത്തിന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമാകും. തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നിത്യതയിലേക്ക് യേശു നിങ്ങളെ ഒരുക്കും. ഈ യേശുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ക്ഷണിക്കുന്നെങ്കിൽ, ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. കാരണം ഈ യേശു ഉയർത്തെഴുന്നേറ്റ് എന്നും ജീവിക്കുന്നു. ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ കഴിയുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിനെ കുറിച്ച്.
ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ യേശുവിന്റെ കരത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ജീവിത പടകിലേക്ക് യേശുവിനെ സ്വാഗതം ചെയ്യുന്ന എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ജീവിപ്പിക്കുന്ന യേശുവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ഈ ജനത്തിന്റെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, യേശു നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് നിങ്ങളൊരു അനുഗ്രഹമാകും തീർച്ച. ഇനി ഭാരപ്പെടരുത്, യേശു ഉണ്ട് കൂടെ. ധൈര്യമായിരിക്കണം. ജീവിക്കുന്ന യേശു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.